തന്ത്രപരമായ കണ്ണൂർ സന്ദർശനം പൂർത്തിയാക്കി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മടങ്ങി. മന്ത്രിയായി ചുമതലയേറ്റതിന്റെ പിറ്റേ ദിവസം തന്നെ സുരേഷ് ഗോപി കണ്ണൂരിലെത്തിയത് തന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. ആദ്യ ബലിദാനി വാടിക്കൽ രാമകൃഷ്ണന്റെ വീടും സന്ദർശിച്ചാണ് മടക്കം. കണ്ണൂരും വേണം, ഇനിയും വരുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതിലും രാഷ്ട്രീയ ദൗത്യം ഒളിഞ്ഞിരിപ്പുണ്ട്.
തൃശൂരിലെ അങ്കം ജയിച്ചതോടെ ബിജെപി കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയെ ഏൽപ്പിച്ചത് വലിയ ദൗത്യമാണ്, കേരളം പിടിക്കുക എന്ന ദൗത്യം. അതിനായുള്ള പടയോട്ടത്തിന്റെ തുടക്കമായിരുന്നു കണ്ണൂരിൽ സുരേഷ് ഗോപി നടത്തിയത്. രാഷ്ട്രീയത്തെ പൊതിഞ്ഞു നിർത്തിയുള്ള കരുനീക്കം. കേന്ദ്രമന്ത്രിപദം ഏറ്റെടുത്ത ശേഷം ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക എന്നതിന് അപ്പുറം ചില രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ കൂടി സുരേഷ് ഗോപിക്ക് ഉണ്ടെന്ന് വ്യക്തം. തന്നിലൂടെ ബിജെപിക്ക് അനുകൂലമായ ഒരു ഓളം സംസ്ഥാനത്ത് ആകെ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് സുരേഷ് ഗോപിയുടെ ദൗത്യം. ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ സന്ദർശിക്കാൻ സുരേഷ് ഗോപി തീരുമാനിച്ചതിനു പിന്നിൽ രാഷ്ട്രീയമില്ലെന്ന് ആണയിടുമ്പോഴും അതിലെ വാർത്തകൾ നൽകുന്ന സന്ദേശം മറ്റൊന്നായിരുന്നു. സിപിഎമ്മിന്റെ അടിവേര് ഇളക്കുന്നതിനുള്ള പ്രവർത്തനം അങ്ങ് കണ്ണൂരിൽ നിന്ന് തുടങ്ങുമെന്നും വേണ്ടി വന്നാൽ കണ്ണൂരിൽ മത്സരിക്കുമെന്നും സുരേഷ് ഗോപി പലവട്ടം പറഞ്ഞതാണ്. കണ്ണൂരും വേണം, ഇനിയും വരും എന്നൊക്കെ സുരേഷ് ഗോപി തമാശ രൂപേണ പറഞ്ഞതിലും ചിലതൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. തരംഗം തീർത്ത 2 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം സുരേഷ് ഗോപി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് ഇന്റർസിറ്റി എക്സ്പ്രസിലാണ് തൃശൂരിലേക്ക് തിരിച്ചത്. ബിജെപി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ്, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള നേതാക്കളും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. സുരേഷ് ഗോപി ഇനി എന്തായിരിക്കും എന്നതിന്റെ മിനി പതിപ്പാണ് കണ്ണൂരിൽ കണ്ടത്. ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ മാസ്റ്റർ പ്ലാൻ ആക്ഷൻ ഹീറോയിലൂടെ നേടിയെടുക്കാനുള്ള തന്ത്രപരമായ നീക്കം എന്ത് ചലനമാണ് ഉണ്ടാക്കുക എന്ന് കാത്തിരുന്ന് കാണാം. News bureau, Kannur.